എല്ലാവർക്കും നമസ്കാരം. Aagooz.com വെബ്സൈറ്റിന്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ നിങ്ങളെ കാണിച്ച് പറയുവാൻ പോകുന്നത് കൊച്ചി IT ഹബായ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും നടന്നെത്താവുന്ന ദൂരത്തിൽ 24 മണിക്കൂറും സെക്യൂരിറ്റി കൺട്രോൾഡ് ആയിട്ടുള്ള ഒരു അപ്പാർട്ട്മെന്റ് കോംപ്ലക്സിന് ഉള്ളിൽ നിന്നും വളരെ മികച്ച വിലയിൽ വിൽക്കുവാനായുള്ള ഒരു ഡയറക്റ്റ് ഓണർ സെയിൽ പ്രോപ്പർട്ടിയുടെ, അതായത് ഉടമ നേരിട്ട് Aagooz.com വെബ്സൈറ്റിലേക്ക് പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു 1700 സ്ക്വയർ ഫീറ്റ് 3 BHK അപ്പാർട്ട്മെന്റിന്റെ വിശേഷങ്ങളാണ്. ആദ്യമായി ഞാനിവിടെ കാണിക്കുവാൻ പോകുന്നത് ഇവിടുത്തെ റെസിഡൻസിന് ഈ അപ്പാർട്ട്മെന്റ് കോംപ്ലക്സിനുള്ളിൽ ലഭ്യമാകുന്ന സൗകര്യങ്ങൾ എന്തൊക്കെ എന്നതാണ്. അത് കഴിഞ്ഞ് ഈ അപ്പാർട്ട്മെന്റിന്റെ ഉടമയുടെ വിവരങ്ങളും ഈ അപ്പാർട്ട്മെന്റ് ഇപ്പോൾ വിൽക്കുവാനുള്ള കാരണവും വിൽക്കുവാനുള്ള അപ്പാർട്ട്മെന്റിന്റെ ഫുൾ ഹോം ടൂറും പിന്നെ അപ്പാർട്ട്മെന്റിന് ഇപ്പോൾ ഉടമ ചോദിക്കുന്ന വിലയും വിശദമായി പറയുന്നുണ്ട്. അതുകൊണ്ട് ഇതുപോലൊരു അപ്പാർട്ട്മെന്റ് ഈ ഒരു ലൊക്കേഷനിൽ വാങ്ങുവാൻ നോക്കുന്നവർ ഈ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. ഈ ഒരു 9 ഏക്കർ വരുന്ന അപ്പാർട്ട്മെന്റ് കമ്മ്യൂണിറ്റിയുടെ എടുത്തു പറയേണ്ട ഒരു സവിശേഷത ഏകദേശം 1 ഏക്കറിന് അടുത്ത് ഒരുക്കിയിട്ടുള്ള ഒരു ഫ്രൂട്ട് ഗാർഡൻ ആണ്. ഒരു അപ്പാർട്ട്മെന്റ് ബിൽഡിംഗിൽ താമസിക്കുമ്പോഴും ഇതുപോലൊരു വഴിയിലൂടെ നടക്കുമ്പോൾ ഇവിടെയുള്ള താമസക്കാർക്ക് ഒരു വില്ല കമ്മ്യൂണിറ്റിയിലോ അതല്ലെങ്കിൽ സ്വന്തം വീട്ടിലെ പറമ്പിലൂടെയോ നടക്കുന്ന ഒരു ഫീലാവും ഉണ്ടാവുക. പ്രത്യേകിച്ചും മുതിർന്നവർക്കും കുട്ടികൾക്കും ഇത് മനസ്സിന് വളരെ ഉണർവും ഉന്മേഷവും നൽകുന്ന ഫീലാവും നൽകുക. കുഞ്ഞു കുട്ടികൾക്ക് കളിക്കാവുന്ന ഇൻഡോർ പ്ലേ ഏരിയ, 2 ഇൻഡോർ ബാഡ്മിൻ്റൺ കോർട്ടുകൾ, നിരവധി എക്യുപ്മെന്റോട് കൂടിയ വളരെ വിശാലമായ ഒരു ജിം, ചെറിയ ഗ്രൂപ്പുകളായിട്ടും മറ്റും സിനിമ കാണുവാനോ കോൺഫറൻസ് നടത്തുവാനോ പറ്റിയ ഒരു തിയേറ്റർ, കാരംസ് കളിക്കുവാനും കാർഡ്സ് കളിക്കുവാനും മറ്റും ഒരുക്കിയിട്ടുള്ള cards and carroms room, pool ടേബിളും ടേബിൾ ടെന്നീസും മറ്റും കളിക്കുവാനുള്ള സൗകര്യം, കൂടാതെ കുട്ടികൾക്കുള്ള ഔട്ട്ഡോർ പ്ലേ ഏരിയ, ഒരു ആംപി തിയേറ്റർ എന്നിവയെല്ലാം ഈ അപ്പാർട്ട്മെന്റ് കമ്മ്യൂണിറ്റിയിലെ റെസിഡൻസിന് വേണ്ടി ഒരുക്കിയിട്ടുള്ള സൗകര്യങ്ങളാണ്. കൂടാതെ centralised gas connection, waste management system, generator backup, super market, cafe എന്നീ സൗകര്യങ്ങളും ലഭ്യമാണ്. ഇനി ഞാൻ ഇവിടെ വിൽക്കുവാനുള്ള ഈ 1700 സ്ക്വയർ ഫീറ്റ് 3 BHK അപ്പാർട്ട്മെന്റിന്റെ ഫുൾ ഹോം ടൂർ കാണിച്ചു തരാം. ഈ അപ്പാർട്ട്മെന്റിന്റെ എൻട്രൻസ് ഈസ്റ്റ് ഫേസിംഗ് ആയിട്ടാണ് ഉള്ളത്. അപ്പാർട്ട്മെന്റിലേക്ക് കയറുമ്പോൾ ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് വളരെ മനോഹരമായ രീതിയിൽ ഇന്റീരിയർ ഫിനിഷിംഗ് ഒക്കെ ചെയ്ത് ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു ലിവിംഗ് റൂമാണ്.
ഇൻഫോ പാർക്കിലെ IT കമ്പനിയിൽ ജോലിയായിരുന്ന ഈ അപ്പാർട്ട്മെന്റിന്റെ ഇപ്പോഴത്തെ ഉടമ 2021 ഇത് വാങ്ങി ഇന്റീരിയർ ഫിറ്റ് ഔട്ട് വർക്കൊക്കെ ചെയ്ത് 2022 താമസമാക്കിയതാണ്. ഇവിടെ 2 വർഷം മാത്രമാണ് താമസിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഉടമ ജോലിക്കായി വിദേശത്ത് പോകുന്നത് കൊണ്ടാണ് ഈ അപ്പാർട്ട്മെന്റ് ഇപ്പോൾ വിൽക്കുന്നത്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് വളരെ വിശാലമായ ഒരു ഡൈനിങ് സ്പേസും ഒരുക്കിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് വളരെ മികച്ച രീതിയിൽ എല്ലാ സൗകര്യങ്ങളോടും കൂടെയുള്ള ഒരു കിച്ചണും ഒരുക്കിയിട്ടുണ്ട്. ഈ അപ്പാർട്ട്മെന്റ് ബിൽഡിങ്ങിൽ നിന്നും ഇപ്പോൾ വിൽക്കുവാനായി നൽകിയിട്ടുള്ള മറ്റൊരു അപ്പാർട്ട്മെന്റിന് ഇപ്പോൾ ഇവിടെ ഈ അപ്പാർട്ട്മെന്റിന് ചോദിക്കുന്ന വിലയേക്കാളും 20% കൂടുതലാണ് ആവശ്യപ്പെടുന്നത്. അതിൽ നിന്ന് മനസ്സിലാവും ഈ അപ്പാർട്ട്മെന്റ് വളരെ മികച്ച വിലയിലാണ് ഇപ്പോൾ വിൽക്കുന്നതെന്ന്. ഈ അപ്പാർട്ട്മെന്റിന് ഉടമ ചോദിക്കുന്ന വില ഇവിടെ മുന്നോട്ട് നൽകിയിട്ടുണ്ട്. ലിവിംഗ് റൂമിനോട് ചേർന്ന് വർക്ക് ഫ്രം ഹോം ഉള്ളവർക്ക് ഒരു ഓഫീസ് സ്പേസായി ഉപയോഗപ്പെടുത്തുവാൻ സാധിക്കുന്നതോ അതല്ലെങ്കിൽ ഒരു ഗസ്റ്റ് ബെഡ്റൂമായി ഉപയോഗിക്കുവാനോ സാധിക്കുന്ന രീതിയിലുള്ള ഒരു റൂമാണുള്ളത്. ഈ മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങുന്നത് വളരെ വിശാലമായ ഒരു എക്സ്റ്റെൻഡഡ് ബാൽക്കണി സ്പേസിലേക്കാണ്. അതിന്റെ കൂടുതൽ ദൃശ്യങ്ങൾ വീഡിയോയിൽ അവസാനം കാണിക്കുന്നുണ്ട്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് ഒരു ഡൈനിങ് റൂം വാഷ് ബേസിനും ഒരു കോമൺ വാഷ്റൂമുമുണ്ട്. അതിനോട് ചേർന്ന് Fully Furnished ആയിട്ടുള്ള ഒരു ബെഡ്റൂമാണുള്ളത്. ഈ മുറിയിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള AC ഉൾപ്പെടെ ഇവിടെ കാണുന്നത് പോലെ Fully Furnished ആയിട്ടാണ് ഈ അപ്പാർട്ട്മെന്റ് വിൽക്കുന്നത്. 24 മണിക്കൂറും സെക്യൂരിറ്റി കൺട്രോൾഡ് ആയിട്ടുള്ള ഒരു അപ്പാർട്ട്മെന്റ് ബിൽഡിംഗ് കോംപ്ലക്സിനുള്ളിൽ നിന്നുമുള്ള ഈ ഒരു അപ്പാർട്ട്മെന്റിന് ഇപ്പോൾ ഉടമ ചോദിക്കുന്ന വിലയിൽ നിങ്ങൾക്ക് ഇതുപോലൊരു അപ്പാർട്ട്മെന്റ് ഈ ലൊക്കേഷനിൽ ലഭിക്കില്ല. അപ്പോൾ എന്തുകൊണ്ടും ഈ ഒരു റീസെയിൽ അപ്പാർട്ട്മെന്റ് ഒരു മികച്ച വിലയിലാണ് ഇപ്പോൾ ഉടമ വിൽക്കുന്നത്. ഇതിനോട് ചേർന്നുള്ളതാണ് മാസ്റ്റർ ബെഡ്റൂം. അറ്റാച്ച്ഡ് ബാത്തോട് കൂടിയുള്ള ഈ മുറിയിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള AC ഉൾപ്പെടെ Fully Furnished ആയിട്ടാണ് ഇപ്പോൾ ഈ അപ്പാർട്ട്മെന്റ് വിൽക്കുന്നത്. ഈ ഒരു ലൊക്കേഷനിൽ ഇത്രയും അധികം സൗകര്യങ്ങളോട് കൂടിയ ഒരു പുതിയ അപ്പാർട്ട്മെന്റ് നിങ്ങൾക്കിപ്പോൾ കണ്ടെത്തുവാൻ അസാധ്യമാണ്. ഇത്ര സൗകര്യങ്ങളില്ലാത്ത, ഇന്റീരിയർ ഫിറ്റ് ഔട്ട് ഒന്നും ചെയ്യാത്ത, കോർ ആൻഡ് ഷെൽ മാത്രമായിട്ടുള്ള ഒരു പുതിയ അപ്പാർട്ട്മെന്റിന് ഈ 2 വർഷം മാത്രം ഉപയോഗിച്ചിട്ടുള്ള റീസെയിൽ അപ്പാർട്ട്മെന്റിന് ചോദിക്കുന്ന വിലയുടെ 50% ഉയർന്നിട്ടാണ് കാണുന്നത്. അപ്പോൾ എന്തുകൊണ്ടും ഈ ഒരു റീസെയിൽ അപ്പാർട്ട്മെന്റ് ഒരു മികച്ച വിലയിലാണ് ഇപ്പോൾ ഉടമ വിൽക്കുന്നത്.
ഈ ബെഡ്റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങുന്നത് വളരെ വിശാലമായ ഒരു എക്സ്റ്റെൻഡഡ് ബാൽക്കണി സ്പേസിലേക്കാണ്. ഈ ഒരു എക്സ്റ്റെൻഡഡ് ബാൽക്കണി ഈ അപ്പാർട്ട്മെന്റിന്റെ ഉടമ പ്രത്യേകമായി പറഞ്ഞു ചെയ്ത് എടുത്തിട്ടുള്ളതാണ്. ഇത്ര വലിയൊരു ബാൽക്കണി സ്പേസ് ഈ അപ്പാർട്ട്മെന്റിന്റെ ഒരു പ്രത്യേകതയാണ്. ഇൻഫോ പാർക്കിലുള്ള IT കമ്പനികളിലേക്ക് ഇവിടെ നിന്നും നടന്നെത്താവുന്ന ദൂരം മാത്രമാണുള്ളത്. ഇതിന്റെ ഉടമ ഇപ്പോൾ വിദേശത്തേക്ക് റീലൊക്കേറ്റ് ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഈ വിലയ്ക്ക് ഈ ഒരു അപ്പാർട്ട്മെന്റ് വിൽക്കുവാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഈ ഒരു അപ്പാർട്ട്മെന്റ് ബിൽഡിങ്ങിനുള്ളിൽ ഇതുപോലുള്ള മറ്റൊരു അപ്പാർട്ട്മെന്റിന് 1 കോടി രൂപയ്ക്ക് മുകളിൽ ചോദിക്കുമ്പോൾ ഈ അപ്പാർട്ട്മെന്റിന് ഉടമ ഇപ്പോൾ ചോദിക്കുന്നത് 89 ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ ഇതുപോലൊരു അപ്പാർട്ട്മെന്റ് കാക്കനാട് ഇൻഫോ പാർക്കിനോട് ചേർന്ന് വാങ്ങുവാൻ നോക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ വേഗം സ്ക്രീനിൽ കാണിക്കുന്ന ഫോൺ നമ്പറിലേക്ക് വിളിച്ചോളൂ. നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വന്ന് കണ്ട് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുവാനുള്ള സൗകര്യം ചെയ്തു തരുന്നതായിരിക്കും. ഇത് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. അതായത് ഇതിന്റെ ഉടമ ഈ വസ്തു വിൽക്കുവാനായി നേരിട്ട് Aagooz.com വെബ്സൈറ്റിലേക്ക് പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉടമ ചോദിക്കുന്ന വിലയും ഗവൺമെന്റ് ഫീസും അല്ലാതെ മറ്റാർക്കും ഒരു പേയ്മെന്റ് നൽകേണ്ടതില്ല. ആഗൂസിൽ നിന്നും നിങ്ങൾ സ്വീകരിക്കുന്ന സർവീസിന് വേണ്ടി വളരെ ന്യായമായ ഫീസ് മാത്രം നൽകിയാൽ മതിയാവും. അത് വസ്തു വാങ്ങുന്നവരുമായി സംസാരിച്ച് അവരുടെ സമ്മതത്തോടെ അവരുടെ ആവശ്യമനുസരിച്ച് മാത്രം നിശ്ചയിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് അറിയാവുന്ന ഒരു ബന്ധുവോ സുഹൃത്തോ ഇതുപോലൊരു അപ്പാർട്ട്മെന്റ് വാങ്ങുവാൻ നോക്കുന്നുണ്ടെങ്കിൽ അവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. വേറെ എവിടെയും പരസ്യം ചെയ്യാത്ത ഇതുപോലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്കും വിൽക്കുവാനായി ഉണ്ടെങ്കിൽ വേഗം അതും Aagooz.com വെബ്സൈറ്റിലേക്ക് പോസ്റ്റ് ചെയ്തോളൂ. അങ്ങനെ Aagooz.comലേക്ക് പരസ്യം ചെയ്യുന്ന ഒരു പ്രോപ്പർട്ടിക്ക് ആ പ്രോപ്പർട്ടി വിൽപ്പന ആകുന്നതുവരെയുള്ള സേവനം Aagooz.com നൽകുന്നതാണ്. ഇതുപോലെ ഉടമകൾ നേരിട്ട് Aagooz.com website വഴി വിൽക്കുവാൻ നോക്കുന്ന മറ്റൊരു വസ്തുവിന്റെ വീഡിയോയുമായി നിങ്ങളിലേക്ക് വീണ്ടും വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഈ വിൽക്കുവാനുള്ള വസ്തുവിന്റെ പരസ്യം കാണുന്ന എല്ലാവർക്കും വേണ്ടിയുള്ള ഒരു പ്രത്യേക അറിയിപ്പ്. ഇവിടെ നൽകിയ ഈ വിൽക്കുവാനുള്ള വസ്തുവിന്റെ പരസ്യം കണ്ട ഓരോ ആളിനും സമ്മാനം നേടുവാനുള്ള ഒരു അവസരമാണ് ഇപ്പോൾ Aagooz.comഉം ഈ വസ്തുവിന്റെ ഉടമയും ചേർന്ന് നൽകുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ആഗൂസിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ വിൽക്കുവാനായി ഇവിടെ നൽകുന്ന വസ്തുവിന്റെ വീഡിയോ പരസ്യം കണ്ട് അത് ലൈക്ക് ചെയ്യുകയും അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തുമാകട്ടെ അതിവിടെ കമന്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. ഈ പ്രോപ്പർട്ടി ആഗൂസിന്റെ പരസ്യം വഴിയാണ് വിൽപ്പനയാകുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്നവർക്ക് 10,000 രൂപ ക്യാഷ് പ്രൈസ് നൽകുന്നതാണ്. അപ്പോൾ വേഗമാകട്ടെ, വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്തോളൂ. ആഗൂസിലൂടെ ഈ സമ്മാനം നിങ്ങൾക്കായി സ്പോൺസർ ചെയ്യുന്നത് ഈ വസ്തുവിന്റെ ഉടമയാണ്. ഈ വീഡിയോ അവസാനം വരെയും കണ്ട എല്ലാ പേർക്കും വളരെയധികം നന്ദി. നമസ്കാരം.